നമസ്കാരം. അമേരിക്കയും ബ്രിട്ടനും നൽകിയ ആയുധങ്ങൾ ഇനിയും റഷ്യയ്ക്ക് നേരെ പ്രയോഗിക്കുകയാണെങ്കിൽ യുക്രൈനെ തവിട് പൊടിയാക്കും എന്ന ഭീഷണിയുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുട്ടിൻ. കഴിഞ്ഞ ദിവസം കസക്കിസ്ഥാനിൽ നടത്തിയ സന്ദർശനത്തിനിടയിലാണ് വ്ളാഡിമിർ പുട്ടിൻ യുക്രൈന് നേരെ ഈ ശക്തമായ ഭീഷണി നടത്തിയിരിക്കുന്നത്. തങ്ങളുടെ കൈവശമുള്ള ഹൈപ്പർസോണിക് ഓറഷ്നിക് മിസൈലുകൾ യുക്രൈൻ തലസ്ഥാനമായ കീവിലേക്ക് അയക്കുമെന്നാണ് പുട്ടിൻ്റെ താക്കീത്. കഴിഞ്ഞ ദിവസം റഷ്യ യുക്രൈൻ്റെ വൈദ്യുതി സംവിധാനങ്ങൾ വൻതോതിൽ തകർത്തു തള്ളിയിരുന്നു. കൂടാതെ കഴിഞ്ഞ 2 ദിവസങ്ങൾക്കിടയിൽ യുക്രൈനിലേക്ക് 100ഓളം മിസൈലുകളും 466 ഡ്രോണുകളും അയക്കുകയും ചെയ്തു. ഈ ആക്രമണങ്ങളെ തുടർന്ന് നിരവധി പേർ കൊല്ലപ്പെടുകയും യുക്രൈനിലെ വൈദ്യുതി ബന്ധം താറുമാറാകുകയും ചെയ്തിരുന്നു. 10 ലക്ഷത്തോളം പേരാണ് വൈദ്യുതി ഇല്ലാതെ കഴിഞ്ഞ ദിവസങ്ങളിൽ യുക്രൈനിൽ ദുരിതം അനുഭവിക്കുന്നത്. കീവ്, ഒഡേസ, ഖാർക്കീവ് തുടങ്ങിയ നഗരങ്ങളിലാണ് മിസൈൽ ആക്രമണം ഉണ്ടായതെന്നാണ് റിപ്പോർട്ട്. ഏകദേശം 9.5 മണിക്കൂറോളം ആക്രമണം നീണ്ടുനിന്നതായും റിപ്പോർട്ടുകൾ പറയുന്നു. യുക്രൈനിലെ 12 മേഖലകളെങ്കിലും മിസൈൽ ആക്രമണം ബാധിച്ചിട്ടുണ്ടെന്നും അതിനാൽ അടിയന്തരമായി വൈദ്യുതി മുടങ്ങുമെന്നും യുക്രൈനിലെ ഊർജ്ജ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. തങ്ങളുടെ ഊർജ്ജ വിതരണ സംവിധാനത്തെയാണ് റഷ്യ ലക്ഷ്യമിടുന്നതെന്ന് സംഭവത്തിന് തൊട്ടു പിന്നാലെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും ടെലഗ്രാമിലൂടെ പ്രതികരിച്ചു. അടുത്തിടെ റഷ്യൻ ആക്രമണത്തെ തുടർന്ന് യുക്രൈനിലെ ഏറ്റവും വലിയ സ്വകാര്യ ഊർജ്ജ വിതരണ കമ്പനിയായ DTEKയുടെ തെർമൽ പ്ലാന്റിൻ്റെ പ്രവർത്തനവും താറുമാറായിരുന്നു. ഇതേ തുടർന്ന് വൈദ്യുതി വിതരണത്തിൽ വൻ പ്രതിസന്ധിയാണ് അന്ന് നേരിട്ടത്. 2022 Russia - Ukraine യുദ്ധം ആരംഭിച്ചതിന് ശേഷം 200ഓളം തവണയാണ് DTEKയുടെ വിവിധ പ്ലാന്റുകൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നത്. പുടിൻ കഴിഞ്ഞ ദിവസം കസക്കിസ്ഥാൻ സന്ദർശിച്ച വേളയിൽ യുക്രൈനെതിരെ വീണ്ടും പലതരത്തിലുള്ള ഭീഷണികളാണ് ഉയർത്തിയത്. പാശ്ചാത്യ രാജ്യങ്ങൾ നൽകിയ ആയുധങ്ങൾ കൊണ്ട് റഷ്യ കീഴടക്കാമെന്ന് ആരും കരുതേണ്ടതില്ലെന്നും ശക്തമായി തന്നെ തിരിച്ചടിക്കുമെന്നും പുടിൻ യുക്രൈനെ ഓർമ്മിപ്പിച്ചു. ബ്രിട്ടൻ നൽകിയ സ്റ്റോം ഷാഡോ മിസൈലുകൾ ഉപയോഗിച്ച് ഈയിടെ യുക്രൈൻ റഷ്യയിലേക്ക് ശക്തമായ തോതിലാണ് ആക്രമണം നടത്തിയത്. കീവിൽ ആക്രമണം നടത്തേണ്ടി വന്നാൽ ലക്ഷ്യം വെക്കേണ്ട സ്ഥാപനങ്ങളെക്കുറിച്ച് റഷ്യൻ സൈന്യം ഇപ്പോൾ കണക്കെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും തലസ്ഥാനമായ കീവിലെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളെല്ലാം തന്നെ തങ്ങൾ തകർത്ത് തള്ളുമെന്നും പുടിൻ നേരത്തെയും പ്രഖ്യാപിച്ചിരുന്നു. ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള ഒറഷ്നിക് മിസൈലിന് ലണ്ടനിലെത്തിച്ചേരാൻ വെറും 20 മിനിറ്റ് മാത്രം മതിയാകും എന്നാണ് റഷ്യ അവകാശപ്പെടുന്നത്. എന്നാൽ പുടിൻ്റെ അവകാശവാദങ്ങളെ ബ്രിട്ടൻ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, യുക്രൈൻ എല്ലാവിധ സൈനിക സഹായവും നൽകുമെന്നും പ്രധാനമന്ത്രി കീർ സ്റ്റാമർ വ്യക്തമാക്കി. യുക്രൈൻ പ്രധാനമന്ത്രി വ്ളാഡിമിർ സെലൻസ്കിയുമായി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഫോണിൽ സംസാരിക്കുകയും ചെയ്തു. അമേരിക്കയും ബ്രിട്ടനും തങ്ങൾ നേരത്തെ തന്നെ നൽകിയിരുന്ന മിസൈലുകൾ ഉപയോഗിക്കാൻ ഈയിടെയാണ് യുക്രൈന് അനുമതി നൽകിയത്. അതേ തുടർന്നാണ് റഷ്യയ്ക്ക് നേരെ അതിശക്തമായ തോതിലുള്ള ആക്രമണം നടന്നത്. ദീർഘദൂര മിസൈലുകൾ തന്നെയാണ് 2 തവണ നടത്തിയ ആക്രമണങ്ങളിലും യുക്രൈൻ ഉപയോഗിച്ചത്. ഇത് ഏതായാലും പുടിനെ ഏറെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങളെ ആകെ തന്നെ ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പുടിൻ എന്ന് പോലും വാർത്തകൾ പുറത്തു വന്നിരുന്നു. സ്വീഡൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായാൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കണം എന്നുള്ളത് സംബന്ധിച്ച് സർക്കാർ ജനങ്ങൾക്ക് ലഘുലേഖകൾ വരെ വിതരണം ചെയ്യേണ്ട അവസ്ഥയാണ് ഇപ്പോഴുള്ളത്.